Wayanad അമരക്കുനിയെ ഭീതിയിലാക്കിയ കടുവ കൂട്ടിലായി. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് 8 വയസ്സുള്ള പെൺകടുവ കൂട്ടിലകപ്പെട്ടത്. തൂപ്ര ഭാഗത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. വിശദമായ പരിശോധനയ്ക്കായി കടുവയെ മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് MS Aneesh Kumar ചേരുന്നു. അനീഷെ, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി എല്ലാ ദിവസവും രാവിലെ തുടങ്ങുമ്പോൾ സംസാരിക്കുന്നത് ഈ കടുവയെ പറ്റിയാണ്, കടുവയെ ഉണ്ടാക്കുന്ന ആശങ്കയെ പറ്റിയാണ്. എന്തായാലും തൽക്കാലം നാട്ടുകാർക്കും എല്ലാവർക്കും സമാധാനമായിരിക്കുന്നു അല്ലേ?
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആശങ്കയുടെ മുൾമുനയിലായിരുന്ന ആളുകളാണ്. പക്ഷെ ഇന്നവരൊക്കെ ഏതാണ്ട് ചിരിക്കുന്ന മുഖത്തോടു കൂടി ഒരു ആശ്വാസത്തിന്റെ ഒരു തീരത്തെത്തിയ ഒരു പ്രതീതി ഇവരുടെ മുഖങ്ങളിലുണ്ട്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവരെ ആശങ്കയിലാഴ്ത്തിയ കടുവയെ പിടികൂടിയിരിക്കുന്നു. നിരവധി ആടുകളെ ഇതിനകം കൊന്നു. ഈ കടുവയെ പിടികൂടാൻ കഴിയുമോ, കൂട്ടിൽ കയറുമോ, അല്ലെങ്കിൽ മയക്കുവെടി വെക്കുമോ തുടങ്ങിയ ഒരുപാട് സംശയങ്ങളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അതെല്ലാം ദൂരീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മോടൊപ്പം നാട്ടുകാരുണ്ട്, അവരോടൊക്കെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഒരു വലിയ ആശങ്കയായിരുന്നു, ഇതെങ്ങനെ പിടിക്കുമെന്നതായിരുന്നു ഏറ്റവും വലിയ ആശങ്ക.
കഴിഞ്ഞ 10 ദിവസമായിട്ട് വലിയ ആശങ്കയിലായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ പിടിക്കുമെന്ന ആശങ്ക നേരത്തെ തന്നെ ഉയർന്നു വന്നെങ്കിലും ഇതിനെ രണ്ട് തരത്തിൽ പിടിക്കാമെന്ന്, മയക്കുവെടി വെച്ച് പിടിക്കുകയോ കൂട് വെച്ച് പിടിക്കുകയോ ചെയ്യാം എന്നാണ് ഫോറസ്റ്റുകാർ ആലോചിച്ചത് അത് തന്നെയായിരുന്നു. അതനുസരിച്ച് കൂട് 1, 2, 3 എന്ന ക്രമത്തിൽ ഓരോ ആടിനെ പിടിക്കും തോറും കൂടുകൾ എണ്ണം വർദ്ധിപ്പിച്ച് പ്രവർത്തനങ്ങളൊക്കെ സജ്ജീകരിച്ചെങ്കിലും ഇത് കൂട്ടിൽ വീഴാതെ വരുന്ന സ്ഥിതി തുടർച്ചയായിട്ടുണ്ടായി. കഴിഞ്ഞ 10 ദിവസമായിട്ടും ഇതിനെ കിട്ടാതെ വന്നതിൽ വലിയ ആശങ്കയായിരുന്നു. കാരണം നാട് നിശ്ചലമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, മറ്റു തൊഴിലുകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം കൂടി ആകെ ഒരു പ്രശ്നമായി. ആളുകളെല്ലാം കൂടി ഒരു ബഹളം വെക്കുന്ന രീതിയിലേക്ക് വന്നു. അങ്ങനെ 144 വരെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ കടുവയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോറസ്റ്റുകാരുടെ ഉദ്യമം മുമ്പോട്ട് പോയത്. അപ്പോൾ ഇത് കോഴി വീഴും വീഴുമെന്ന അവരുടെ ഒരു പ്രതീക്ഷയായിരുന്നു ഇതിന് പ്രധാനമായിട്ടും നിന്നത്. അതനുസരിച്ച് കാര്യങ്ങൾ ഇന്നലെ നടന്നിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട്. വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. ഇന്ന് രാവിലെ ഇപ്പോൾ ആളുകൾ റബ്ബർ വെട്ടാൻ പോവുകയും പാല് കറവുകയും മറ്റു കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷത്തോടാണ് കടുവയെ കൂടുതൽ പിടികൂടിയതിൽ വളരെ സന്തോഷം, വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്.
ഈ കൂടിനും പ്രത്യേകത ഉണ്ടായിരുന്നു. ലാസ്റ്റ് വെച്ച കൂട് കണ്ട ഒരു ആട്ടിൻകൂട് പോലെ തന്നെ ആയിരുന്നു ഇരുന്നത് അല്ലേ?
ആദ്യം ഉണ്ടായിരുന്ന കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടുവ പിടിച്ചിട്ടുള്ള ആ ആടിനെ തന്നെയാണ് വെച്ചത്. പിന്നീട് അതിനെ കൂടുതൽ വീഴുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ഫോറസ്റ്റുകാർ ജീവനുള്ള ആടിനെ വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്നലെ ഇത് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്നതോടുകൂടി ഇന്നലെ കൂടിൻ്റെ രൂപം തന്നെ മാറ്റി അത് ഒരു പിന്നെ യഥാർത്ഥ തൊഴുത്ത്, ആട്ടിൻ തൊഴുത്ത് പോലെ തന്നെ ആക്കി ഒന്നിലധികം ആട്ടിൻ കുഞ്ഞുങ്ങളെ പോലും അതിനകത്ത് വെച്ചുകൊണ്ട് നിരീക്ഷിക്കുന്ന രീതിയിലേക്ക് ഫോറസ്റ്റുകാർ വളരെ ഗൗരവത്തിൽ അത് ശക്തമാക്കി. അതനുസരിച്ച് ഇന്നലെ അത് ഫലത്തിൽ വീഴുകയുണ്ടായി.
ബൂട്ടൊക്കെ ഇട്ട് രാവിലെ റബ്ബർ വെട്ടാൻ ഉഷാറായിട്ട് നിൽക്കുക അല്ലേ?
അതെ അതെ അതെ. അതുകൊണ്ടിപ്പം കടുവേനെ പിടിച്ചതുകൊണ്ട് വലിയൊരു ആശ്വാസമുണ്ട്.
എന്ത് തോന്നുന്നു ഇതിന് പിടിച്ച്?
ധൈര്യമായിട്ട് പോവാം, അതുകൊണ്ടൊരു സന്തോഷമുണ്ട്.
ഇത് പ്രതീക്ഷിച്ചിരുന്നോ, ഇത് കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
എന്നുള്ളൊരു പ്രതീക്ഷ അത്ര ഇല്ലായിരുന്നു. കാരണം പല സ്ഥലത്ത് ഈ അടുത്തടുത്ത് രണ്ട് സ്ഥലത്ത് വെച്ചിട്ടൊന്നും കടുവ കയറിയില്ലായിരുന്നു. ഇന്നലെ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ വലിയ സന്തോഷമായി.
ഇനിയിപ്പോ തോട്ടത്തിൽ സ്വസ്ഥമായിട്ട് വെട്ടാൻ പോവാം.
അതെ അതെ.
പക്ഷെ ഇത് ആടിനെ മാത്രമേ പിടിച്ചുള്ളൂ എന്ന്.
ആടിനെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം വേറെ പശുക്കൂട്ടിലോ അങ്ങനെയുള്ള പശുക്കിടാവിനെയോ അങ്ങനെയൊന്നും പിടിച്ചിട്ടില്ല. ആടുള്ളിടത്ത് മാത്രമാണ് കയറിയിട്ടുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത.
ചേട്ടാ, എന്താ
രാവിലെ പാലും കൊണ്ട് വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഒരു ആശ്വാസമായി. ഇപ്പോൾ ധൈര്യമായിട്ട് നടന്നു വരാം റോട്ടിൽ കൂടെ. ഇല്ലെങ്കിൽ റബ്ബർ വെട്ടാനൊക്കെ രാവിലെ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
ഇപ്പൊ ആ ഒരു പേടി മാറി.
ഈ പേടി മാറി.
ഈ വനവകുപ്പിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അവര് പിടിക്കും പിടിക്കും പിടിക്കും.
ഇതിപ്പോൾ അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചെറ്റപ്പാലത്താണ് കാണുന്നത്, ആടിക്കൊല്ലി, അങ്ങനെ ഓരോ ഭാഗം മാറി മാറി നടക്കുമല്ലായിരുന്നോ. എന്നാലൊരു ആശ്വാസമായി.
ശ്രീജ, നമുക്ക് കാണാം ഈ പാൽ കർഷകരാണ് ഈ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിൽ ഒന്ന് ഈ പാൽ കർഷകരാണ്. അവരുടെ പശുക്കളെ ആടുകളെയൊക്കെ സംരക്ഷിക്കണമെന്നൊരു ചിന്തയായിരുന്നു. ഏറ്റവും അധികം പ്രതിസന്ധി നേരിട്ടതും ഇവരാണ്. കാരണം രാവിലെ പുല്ല് ശേഖരിക്കാൻ പോകാൻ പറ്റുന്നില്ല, പാലളക്കാൻ കൊണ്ടുവരാൻ പറ്റുന്നില്ല, അല്ലേ? നിങ്ങളൊരു വലിയ പ്രതിസന്ധിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ.
അതെ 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 അതെ.
എന്ത് തോന്നുന്നു ഇപ്പം? ഈ
ഇപ്പോൾ ഒരു ആശ്വാസമായി, ആശ്വാസമായി.
ചിരിക്കാൻ നന്നായിട്ട്
എന്നാലും ചിരിക്കാം ചിരിക്കാം ചിരിക്കാം. ആ, പേടിയാണ്, പേടിയായിരുന്നു ഇതിലെങ്ങനെ പറഞ്ഞെങ്കിലേ.
രാവിലെ ഇറങ്ങുമ്പം ഇറങ്ങരുത് അല്ലേ
രാവിലെ തന്നെ, രാവിലെ 6:30 ആകുമ്പോഴേക്കും പാലും കൊണ്ട് വരേണ്ടതല്ലേ, അത് പേടിയായിരുന്നു. ഇപ്പോൾ ആശ്വാസമായി എന്തായാലും.
ചേട്ടാ?
ആ, ഇപ്പോൾ സന്തോഷമായി. പുല്ല് ചെത്താനും അതിനൊക്കെ പോകാനുള്ള ഇത്. ഇത് രാവിലെ പാലും കൊണ്ട് വരുന്ന ഈ രാത്രിക്കല്ലേ വരുന്നത്. അന്നേരം അതൊക്കെ ഭയം മാറി ഇപ്പോൾ ആൾക്കാരുടെ.
ഇവര് വനംവകുപ്പിനൊരു വിശ്വാസം ഉണ്ടായിരുന്നോ?
ആദ്യമൊന്നും വിശ്വാസമില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ അടുത്തടുത്ത് മൂന്നാല് പിടിച്ചോണ്ട് പോകുമ്പോൾ എന്ത് വിശ്വാസമായിരിക്കും. അത് ഇപ്പോൾ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വിശ്വാസമായി.
ക്ഷമ വേണം, കാത്തിരിക്കണമെന്ന് അവര് പറഞ്ഞേ.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ക്ഷമയും കാത്തിരിപ്പുണ്ട്.
ക്ഷമ.
പക്ഷേ ഇവർ ഇവിടെ തന്നെ ഇനി വിടാതെ ഇരുന്നാൽ മതി. എവിടെയും കുറച്ച് ദൂരെ കൊണ്ടുവിടുക, ജനവാസ മേഖല അല്ലാത്ത സ്ഥലത്ത് കുറച്ച് ദൂരെ കൊണ്ടുവിട്ടാൽ നല്ല കാര്യമാണ്.
പെൺകടുവയാണ്, 8 വയസ്സുള്ള
അനീഷ്, ഇതിന്റെ ഇടയിൽ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ കടുവ ഇപ്പൊ എവിടെയാണുള്ളത്? കൂട്ടിൽ കുടുങ്ങിയെന്ന് കേട്ടു, വിശദമായ പരിശോധന നടത്തുമെന്നും പറഞ്ഞു. പക്ഷെ ഈ കടുവ എവിടെയാണുള്ളത്? ഈ 8 വയസ്സുള്ള കടുവയാണ്. നമ്മൾ നേരത്തെ കുറച്ച് നിഗമനത്തിലൊക്കെ വനംവകുപ്പ് എത്തിയിരുന്നു. ആ നിഗമനങ്ങളൊക്കെ ശരിയാണോ? അതേപോലെ തന്നെയാണോ കാര്യങ്ങൾ? ഈ കടുവയുടെ കാര്യങ്ങളും കൂടെ ഒന്ന് പറയൂ.
ശ്രീജ. കടുവ ഇന്നലെ തന്നെ അവരുടെ ഒരു പരിപാലന കേന്ദ്രമുണ്ട്. ഈ പച്ചടി എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഒരു ഹോപ്സ് അങ്ങനെ പേരിലുള്ള ഈ ഇത്തരത്തിൽ പരിക്ക് പറ്റിയ മൃഗങ്ങളെയും മറ്റുമൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഇടമാണ്. ആ സ്ഥലത്തേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ അതിനുള്ള നടപടിക്രമങ്ങൾ അധികൃതർ പച്ചാടി എന്ന് പറയുന്ന സ്ഥലം, ഇവിടുന്ന് പുൽപ്പള്ളിക്കടുത്തുള്ളൊരു സ്ഥലമാണ്. അവിടുത്തെ ഹോസ്പേസ് എന്ന് പറയുന്ന ഈ പരിക്ക് പറ്റുകയും ഇത്തരത്തിൽ പലയിടങ്ങളിൽ നിന്നായി പിടികൂടുകയും ചെയ്യുന്ന ഈ കടുവകളെയൊക്കെ കൊണ്ട് പുനരുദ്ധിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. അവിടത്തേക്കാണ് മാറ്റിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കടുവയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ എത്തിച്ച് ഇനിയും വലിയ പരിപാലനം നൽകും. കാരണം ദിവസങ്ങളോളം ഭക്ഷണമൊക്കെ കഴിക്കാതെ ഈ ആടുകളെ പിടിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവശനിലയിലായി ഈ കടുവ മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ കേന്ദ്രത്തിലേക്കാണ് ആ കടുവ ഇന്നലെ തന്നെ മാറ്റിയിരുന്നത്. കൂട് ട്രാക്ടറിന്റെയും മറ്റും സഹായത്തോടുകൂടി ലോറിയിലേക്ക് മാറ്റി. അവിടെ നിന്നും ലോറിയിൽ കയറ്റി ഇന്നലെ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും ആ കടുവയെ മാറ്റിയിരുന്നു. ഈ കേന്ദ്രത്തിലേക്ക് സാധാരണഗതിയിൽ പുറത്തുനിന്നുള്ള ആളുകളെ ആരെയും പ്രവേശിപ്പിക്കാറില്ല. നിലവിൽ തന്നെ 5-ലധികം കടുവകൾ ഇത്തരത്തിൽ ആ പരിപാലന കേന്ദ്രത്തിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തികഞ്ഞ ആരോഗ്യവാനാക്കി ഈ കടുവയെ മാറ്റിയ ശേഷമാവും എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ വരിക. എന്തായാലും നിലവിൽ ഈ സ്ഥലം ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ആരോഗ്യവാനായി തന്നെ ഈ കടുവ ഇരിക്കുന്നു എന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആരോഗ്യവതി പെൺകടുവയാണ്.
ശ്രീജ, ആരോഗ്യവതി, അതെ അതെ. ആദ്യം കണക്കൂട്ടിൽ 13 വയസ്സുള്ള ആൺകടുവയാണ് എന്നൊരു നിഗമനത്തിലേക്കാണ്. പക്ഷേ പിന്നീടാണ് ഈ കടുവയെ പിടികൂടിയപ്പോഴാണ് കൃത്യമായൊരു നിഗമനത്തിലേക്ക് നാട്ടുകാർക്ക് എത്താൻ കഴിഞ്ഞത്. എന്തായാലും വലിയ ആശ്വാസമുള്ള മുഖങ്ങളെ നമ്മൾ കാണാം. ഈ പാലളക്കുന്ന അല്ലെങ്കിൽ പാല് നൽകാനൊക്കെ വരാൻ ബുദ്ധിമുട്ടുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇവിടൊക്കെ ഒരു വിജനമായൊരു സാഹചര്യമായിരുന്നു പുലർച്ചയിലൊക്കെ നമ്മൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ഇവിടെ തമ്പടിച്ചപ്പോഴുണ്ടായിരുന്നു. പക്ഷേ ആ അവസ്ഥ മാറിയിരിക്കുന്നു. ചിരിക്കുന്ന മുഖങ്ങളെ നമുക്കിന്നിവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ശ്രീജ,
ആ ഭാഗത്ത് ഇപ്പോൾ ഇനി അറിയേണ്ടത്, ഇവർ വനം വകുപ്പിനോട് ഒരു ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവര് ഈ ആടിനെ കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്, അവർക്കുള്ള നഷ്ടപരിഹാരം വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പൊതുവെ എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തൊക്കെയുള്ള മനുഷ്യര് ഇനിയും ആശങ്കയാണ്, ഇത് ഇനി അടുത്തത് ഈ പ്രശ്നങ്ങൾ എപ്പോ വേണമെങ്കിൽ വീണ്ടും വരാം, ആ തരത്തിലൊരു ആശങ്ക അവരുടെ ഉള്ളിലുണ്ടല്ലേ?
തീർച്ചയായും അവർക്കൊരു ആശങ്കയുണ്ട്. കാരണം ഇപ്പോൾ ഈ കടുവയെ പിടികൂടുന്നു, മാറ്റുന്നു, പിന്നീട് വീണ്ടും ഇവിടങ്ങളിലേക്കൊക്കെ വല്ലതും തുറന്നു വിടുവോ, വീണ്ടും പ്രശ്നങ്ങളായി വരുമോ എന്നൊരു ആശങ്കയൊക്കെ അവർക്കുണ്ട്. എന്തായാലും നമുക്ക് അവരോട് ചോദിക്കാം. സന്തോഷമായോ?
സന്തോഷമായി.
ആ
ഞങ്ങൾക്കും പേടിയുണ്ട്.
ആ
പിള്ളേർക്ക് സ്കൂളിൽ പോകാനും പിന്നെ പശുവിനെ കറക്കാനുള്ളവർക്ക് പശുവിനെ കറന്ന് പാലും കൊണ്ട് വരാനും ഒക്കെ ഭയങ്കര പേടിയായിരുന്നു. ഭയങ്കര ആയിട്ടൊരു പേടീൻ്റെ ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങളുടെ ഈ 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാരുടെ ജീവിതം.
ഇനിയിപ്പോ വരും, ഇനി തുറന്ന് തിരിച്ചുവിടെ വിടില്ലെന്നാ പ്രതീക്ഷിക്കുന്നല്ലേ?
ഇല്ല ഇല്ല, ഇനിയും ഉണ്ടാവും. ഇതിൻ്റെ പുറകെ തന്നെ വേറെയും കാണുമായിരിക്കും. ഒരെണ്ണം അല്ലെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. ഇനി അറിയത്തില്ല ദൈവത്തിൻ്റെ.
എന്താണ് തോന്നുന്നത്?
ഓ, സന്തോഷം തോന്നുന്നു. മക്കളെ സ്കൂളിൽ വിടാലോ സമാധാനത്തോടെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
അത് തന്നെ. ആ, അതുകൊണ്ട് സന്തോഷം തോന്നുന്നു.
ഇതാണ് മക്കളെ ഇനി സ്വസ്ഥമായി സ്കൂളിൽ വിടാൻ പറ്റുമല്ലോ എന്നാണ് അമ്മമാരുടെ ഒരു സന്തോഷം. എന്തായാലും പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഇവിടേക്ക് ഇതിനെ കടത്തിവിടില്ലെങ്കിലും സമാനമായ രീതിയിൽ തന്നെ കാടുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വന്യജീവികൾ പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും ഇനി വേനൽക്കാലമൊക്കെ വരാൻ പോകുന്നു. നമുക്കറിയാം, ബേലൂർ മഖ്നയെ പോലുള്ള തണ്ണീർ കൊമ്പനെ പോലുള്ള ആനകളൊക്കെ ജനവാസ കേന്ദ്രങ്ങളിലെത്തി പ്രശ്നം സൃഷ്ടിച്ച ഒരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം കടന്നുപോയത്. എന്തായാലും ഈ വർഷം തുടങ്ങുമ്പോൾ തന്നെ ഈ കടുവ ആണ് ഈ മേഖലയിൽ ഭീതി വളർത്തിയത്. എന്തായാലും ഈ കടുവയെ കൊണ്ടുള്ള ഭീതി ഇതോടെ അവസാനിച്ചിരിക്കുന്നു. ഇനി പുതിയ ഭീതി പരത്തുന്ന വന്യമൃഗങ്ങൾ ഇവിടേക്ക് വരാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. ശ്രീജ.
ശരി അനീഷ്, അനീഷിനും സമാധാനമായി മടങ്ങാം. കഴിഞ്ഞ കുറേ ദിവസമായി ആ ഭാഗത്ത് തന്നെയായിരുന്നു സ്ഥിരം ഉണ്ടായിരുന്നത്. 10 ദിവസത്തോളം അവിടുത്തെ pulpally യിലെ Amarakuni, Thoopra ഭാഗങ്ങളിൽ ആളുകളെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ കടുവയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. 8 വയസ്സുള്ള കടുവയാണ്. അതിന് കുറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആകെ കൂടി ചെയ്യാൻ പറ്റുന്നത് ഈ ആടുകളെയൊക്കെ പിടിക്കുക എന്നാണ്. തിരിച്ചാക്രമിക്കില്ല, അല്ലെങ്കിൽ സൈസ് കൊണ്ട് അതിന് വഴങ്ങും എന്ന് തോന്നുന്ന തരം ആടുകളെ മാത്രമായിരുന്നു അത് പിടിച്ചിരുന്നത്. പക്ഷേ അവിടുത്തുകാർ വളരെ പേടിയിലായിരുന്നു. കാരണം വളർത്തുന്ന ആടിനെ വീട്ടുമുറ്റത്തുനിന്ന് അല്ലെങ്കിൽ വീടിനോട് ചേർന്നുള്ള കൂട്ടിൽ നിന്നൊക്കെ വന്ന് നേരിട്ട് പിടിച്ചുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ ആക്രമിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ അത് അവിടെയുള്ള നാട്ടുകാരെ സാരമായി തന്നെ ആശങ്കയിലാക്കിയിരുന്നു. എന്തായാലും ആ ആശങ്കയ്ക്കൊക്കെ ഒടുവിൽ ഇന്നലെ തൂപ്രയിൽ വെച്ച് ഈ കടുവ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പെട്ടു.